എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
ഇതുവരെയും CBI, ED, income tax raid ഇതൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആയുധങ്ങൾ, BJPയുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആയുധങ്ങൾ.
ഏറെക്കുറെ.
ഇനി മുതൽ ഇൻകം ടാക്സ് സർവേ എന്നായിരിക്കും BJPയുടെ രാഷ്ട്രീയ ആയുധ പ്രയോഗത്തിന്റെ പേര് എന്ന്.
വളരെ വളരെ സന്തോഷം.
എന്തിനാണ് നമ്മുടെ എല്ലാ ഏജൻസികളെയും ഇങ്ങനെ രാഷ്ട്രീയത്തിന് വേണ്ടി രാഷ്ട്രീയമായി പേടിപ്പിക്കാൻ, ഭീഷണിപ്പെടുത്താൻ ഉപയോഗിക്കുന്നത് എന്തിനാണ്?
അതെ, പുറത്തിരുന്ന് ചെവി അടിക്കാനുള്ള യുവമാരുടെയൊക്കെ പണി.
ഈ MK സ്റ്റാലിന്റെ ചപ്പടാച്ചിങ് കൊണ്ട് എന്റെ അടുത്തേക്ക് വരരുത്.
തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
MK Stalin ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു മുഖ്യമന്ത്രിയാണ് നമ്മുടെ തൊട്ട അയൽ സംസ്ഥാനത്ത്.
നിങ്ങൾ അതിര് കിടക്കുന്നു. അയാളോട് മര്യാദക്ക് പെരുമാറാൻ പറയണം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ തന്നെ ഒരു വിഭാഗം ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരാളാണ്.
ഒരു മര്യാദ വേണം.
നരേന്ദ്രമോദി ജനങ്ങളുടെ നേതാവാണ് എന്നതുപോലെ തന്നെ MK Stalin ഒരു സംസ്ഥാനത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത നേതാവാണ്.
വന്ന് കേറിയപ്പോ തന്നെ അടിച്ചോടിക്കേണ്ടതായിരുന്നു. അന്ന് ഞാനത് ചെയ്തില്ല, അതാ എനിക്ക് പറ്റിയ തെറ്റ്.
സ്റ്റാലിൻ മാത്രം ജനനേതാവ്. നരേന്ദ്രമോദി
MK Stalin
ഇവൻ ശരിയല്ല.
MK Stalin പറഞ്ഞ ചപ്പടാച്ചി കൊണ്ട് വരണ്ടെന്ന് പറഞ്ഞാലോ?
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
ഓവർ സ്മാർട്ട് ആവരുത്.
ഓട് പിടിച്ചു വന്നാണെന്ന് ഞാൻ പറഞ്ഞു.
സ്റ്റാലിനെ വെച്ച് ഓവർ സ്മാർട്ട് ആവണ്ട.
എന്തോ എങ്ങനെ?
നരേന്ദ്രമോദിയെ കുറിച്ച് ഞാൻ എന്തെങ്കിലും ഈ ചർച്ചയിൽ മോശമായി പറഞ്ഞോ? നിങ്ങൾക്കിപ്പോൾ കേട്ട് കേട്ട് അങ്ങനെ സംശയമാണോ?
എന്റെ പൊന്നു ദിനേശ, പണ്ടോട്ട് നിനക്ക് പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇളക്കവാ.
പറയുന്നതിന് മുൻപേ തന്നെ സംശയമാണോ?
ഏത് BJPക്കാർ പറഞ്ഞ അവതാര പുരുഷൻ എന്ന വാക്ക് നരേന്ദ്രമോദിയെ അപമാനിക്കരുത്.
ശ്രീ പത്മനാഭൻ ആണോ?
ഇനി എത്ര പ്രാർത്ഥിച്ചാലും യാതൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. ബുദ്ധി വളരേണ്ട സമയങ്ങളൊക്കെ കഴിഞ്ഞില്ലേ?
അവതാര പുരുഷൻ എന്ന് BJP നേതാക്കൾ പറഞ്ഞു ഞാൻ.
കാര്യം ചർച്ച ചെയ്യാം.
അങ്ങനെ വഴിക്ക് വാ.
അങ്ങനെയാണെങ്കിൽ കാര്യം തന്നെ ചർച്ച ചെയ്യും. താങ്കൾ പറഞ്ഞ പോലെ അങ്ങനെ ഇത്തരത്തിലുള്ള വാക്കുകളൊന്നും ഉപയോഗിച്ച്
എവിടുന്ന് ബുദ്ധിയും പഠിച്ച് വന്നതാ ഇതൊക്കെ?
നരേന്ദ്രമോദി നരേന്ദ്രമോദി
ആരെയും? നരേന്ദ്രമോദി ഓട് പൊളിച്ചു വന്നാണെന്ന് ഞാൻ പറഞ്ഞോ?
പൊട്ടനാണോ ഭ്രാന്തനാണോ? നമ്മളെ സൂക്ഷിക്കേണ്ട ആളാണ് ടപ്പാ.
അങ്ങനെയാണോ നിങ്ങൾക്കിപ്പോൾ ഇത്തരത്തിലുള്ള സംശയരോഗമാണോ? സംശയരോഗമാണോ BJP?
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
ചോദ്യം കഴിഞ്ഞ് ഉത്തരം കേൾക്കാനുള്ള ക്ഷമ വേണം.
അത്തരത്തിൽ മോശം വാക്കുകൾ ഉപയോഗിച്ചിട്ട് താങ്കൾ ഉത്തരം പറയണ്ട.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അങ്ങനെ ഒരു മുഖ്യമന്ത്രിയെ കുറിച്ച് പറയുമ്പോഴേക്ക് ഇത്തരം മോശം വാക്കുകൾ ഉപയോഗിച്ച് താങ്കൾക്ക് ഉത്തരം പറയാനാവില്ല.
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഞാൻ അലമ്പുണ്ടാക്കൂടാ, എന്റെ അവസാനത്തെ ആഗ്രഹം ഇത്.
ജനാധിപത്യ മര്യാദ എല്ലാവർക്കും വേണ്ടതാണ്.
മര്യാദയല്ല,
അത് മര്യാദയല്ല, അത് തന്നെയാണ് ഞാനും പറഞ്ഞത്.
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
മര്യാദ പാലിക്കണം.
മര്യാദയല്ല, മര്യാദ ഇങ്ങോട്ട് കാണിച്ചാൽ അങ്ങോട്ട് പാലിക്കും.
ഇൻകം ടാക്സിന്റെ റെയ്ഡ് കണ്ടിട്ടൊന്നും BJPക്ക് ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. ഒരു ചുക്കും BJPക്ക് സംഭവിക്കില്ല.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല, ഒന്നുമില്ല.
നരേന്ദ്രമോദി എന്താ ഓടി ഒളിച്ചു വന്നതാ?
നരേന്ദ്രമോദിക്ക് ജനപിന്തുണയില്ലെന്ന് ഞാൻ പറഞ്ഞു.
യാസിൻ മാലിക്,
നിങ്ങൾക്ക് ഇങ്ങനെ സംശയരോഗം തുടങ്ങിയാൽ നമുക്കൊന്നും ചെയ്യാനാവില്ല.
അവരോട് ഉടക്കാൻ കൊള്ളില്ല, അടുക്കാൻ ഒട്ടും കൊള്ളില്ല. തല്ലിപ്പുളികളാ, തല്ലിപ്പുളികൾ.